Mohanlal വരുന്ന വീക്കെൻഡ് എപ്പിസോഡാകുമ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറിയും. ശരിക്കും പറഞ്ഞാൽ വെള്ളിയാഴ്ചയാകുമ്പോഴേക്കും തന്നെ എല്ലാവർക്കും മോഹൻലാലിൻ്റെ മുഖം ഓർമ്മ വന്ന് എല്ലാവരും അങ്ങ് പതിയെ നിൽക്കാൻ നോക്കും. bigg boss വീട്ടിൽ അഞ്ചാമത്തെ ക്യാപ്റ്റനായി ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട jasmine തന്നെയാണ്. പ്രിയപ്പെട്ടതെന്ന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം bigg ബോസിൽ ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ പോകുന്ന ഒരു മത്സരാർത്ഥി എന്ന് തന്നെ നമുക്ക് ജാസ്മിനെ വിശേഷിപ്പിക്കാം. പുറത്ത് വലിയ ഹേറ്റ് ആണെങ്കിലും ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലാതെ വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ് jasmine എന്ന് പറയണം. എന്ത് നാറിയ കളി കളിച്ചും ഞാൻ ഇവിടുന്ന് കപ്പ് വാങ്ങിക്കൊണ്ട് പോകുമെന്നുള്ള വാശിയാണ് ഇപ്പോൾ jasmine ഉള്ളതെന്ന് കൂടി പറയണം. എന്നാൽ ഇന്ന് രാത്രി സംഭവിക്കുന്നത് വളരെ നിർണായകമായ കാര്യമാണ്. gabri ജയിലിലേക്ക് പോവുകയും jasmine ഇന്ന് ക്യാപ്റ്റനാവുകയും ചെയ്യുന്നൊരവസരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഏറെ നേരം കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്ന ഇരുവരെയും കുറിച്ചുള്ള വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇനി അത് കാണാൻ സാധിക്കില്ലല്ലോ എന്ന സങ്കടമാണ് ഞങ്ങൾക്കുള്ളതെന്നും പ്രേക്ഷകർ പറയുന്നു. bigg boss malayalam സീസണുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങളിൽ ഒന്നാണ് ജയിൽ, എവിക്ഷൻ, ക്യാപ്റ്റൻസി നോമിനേഷനുകൾ. ഓരോ വാരാന്ത്യത്തിലും ആ കാര്യങ്ങൾ നടക്കും. ആ ആഴ്ചയിൽ ഓരോ മത്സരാർത്ഥികളും നടത്തിയ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ മൂന്ന് കാര്യങ്ങളും അവിടെ വിലയിരുത്തപ്പെടുന്നത്. അത്തരത്തിൽ bigg boss malayalam സീസൺ ആറിന്റെ പുതിയ ക്യാപ്റ്റൻ എന്ന തിരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് ജാസ്മിന്റെ പേര് ഉയർന്നു കേൾക്കുന്നതും. bigg boss വീട്ടിലെ അഞ്ചാമത്തെ ക്യാപ്റ്റനായാണ് jasmine ജാഫർ എന്ന ഇൻഫ്ലുവൻസർ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം പവർ ടീം ടാസ്ക് നടന്നിരുന്നു. ഇതിൽ മൂന്ന് ടാസ്കിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഗബ്രിയും ടീമുമാണ് പുതിയ ആഴ്ചയിലെ പവർ ടീം ആവുക. ഇവരിൽ നിന്നും ഒരാൾ ക്യാപ്റ്റൻ ആകേണ്ടതാണ്. പവർ ടീമിന്റെ സംയുക്തമായ തീരുമാനമാണിത്. എന്നാൽ യമുനയ്ക്ക് ക്യാപ്റ്റനാകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞെങ്കിലും അത് നടക്കില്ലെന്ന് പറഞ്ഞ jasmine, gabri, ശ്രീരേഖ എന്നിവർ എതിർപ്പ് പ്രകടിപ്പിച്ചു. യമുന വലിയ രീതിയിൽ ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് എതിർത്തെങ്കിലും ശ്രമം വിഫലമായി. ഒടുവിൽ jasmine ക്യാപ്റ്റനാവുകയായിരുന്നു. പിന്നാലെയാണ് ജയിൽ നോമിനേഷൻ നടന്നത്. ഇതിന്റെ നിലവിൽ പവർ ടീമിന്റെ തീരുമാനത്തിൽ gabri ജയിലിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. പിന്നാലെ ഓരോരുത്തരും അവരവരുടേതായ നോമിനേഷൻ വോട്ടുകൾ രേഖപ്പെടുത്തുകയായിരുന്നു. ഒടുവിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി നോറ ജയിലിലേക്ക് പോവുകയും ചെയ്തു. അതേസമയം bigg boss വീട്ടിലേക്ക് വരും ദിവസങ്ങളിൽ വൈൽഡ് കാർഡുകൾ എൻട്രിയാകും. ഇതിനുശേഷം വലിയൊരു മാറ്റത്തിനാകും bigg boss season six വേദിയാവുക. ആരൊക്കെയാകും പുതിയ മത്സരാർത്ഥികളെന്നറിയാൻ കാത്തിരുന്ന് കാണേണ്ട ഗതിയാണ്. ഒരുപാട് പ്രഡിക്ഷൻസ് ഒക്കെ നമ്മുടെ ചുറ്റും വരുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ bigg boss റിവ്യൂ നടത്തുന്നവർ പോലും ഇക്കൂട്ടത്തിലുണ്ടെന്ന് പറയണം. എന്നാൽ ഇവരൊക്കെ തന്നെയും എത്തുമോ എന്നുള്ള കാര്യം വീണ്ടും സംശയത്തിന്റെ നിഴലിലാണ്. അത് തീർച്ചയായും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന്റെ വിശേഷങ്ങൾ പിന്നാലെ അറിയാമെങ്കിലും ഇന്ന് ഗബ്രിയും ജാസ്മിനും എങ്ങനെ നേരം വെളുപ്പിക്കുമെന്നുള്ള ട്രോളുകളാണ് വരുന്നത്. gabri ജയിലിൽ പോയി കഴിഞ്ഞാൽ jasmine എങ്ങനെ ഉറങ്ങും? രണ്ടുപേർക്കും അങ്ങനെ ഉറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഇരുവരും ഉറങ്ങുമ്പോൾ മൈക്ക് മാറ്റിവെച്ച് കുനുകുന സംസാരിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടല്ലേ ഉറങ്ങാറുള്ളത്. മൈക്ക് മാറ്റിവെച്ച് ഇനി എങ്ങനെ സംസാരിക്കാൻ പറ്റും? ഗബ്രിയോട് സംസാരിക്കണമെങ്കിൽ ജാസ്മിനിന് പുറത്തിരുന്ന് മഞ്ഞ് കൊള്ളേണ്ടി വരും. ഇത്തരത്തിലുള്ള ട്രോളുകളെല്ലാം ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തു തന്നെയായാലും വീക്കെൻഡ് എപ്പിസോഡ് ആയതുകൊണ്ട് മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ ഇനി രസകരമായി മാറുകയുള്ളൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.